ഹലോ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരമുണ്ട്. നമ്മൾ പണ്ടൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, പടപേടിച്ച് പന്തളത്തി എന്നപ്പോൾ അവിടെ പന്തംകുളത്തി പെടാന്നല്ലേ. നമ്മൾ കരുവന്നൂര് പോലെ കുവൈറ്റ് എന്ന് പറഞ്ഞിട്ട് ചിലർ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മുഴുവനും കേട്ടില്ല, തമ്പ് കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, കരുവന്നൂരിലെ സഹകരണ ബാങ്ക് നിക്ഷേപകരെ പറ്റിക്കുക ചെയ്തല്ലേ. എത്രയോ പാവപ്പെട്ടവരുടെ പൈസയായിട്ട് അതിന്റെ നേതാക്കന്മാർ അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയ നേതാക്കന്മാർ അവരാ കോടികളായിട്ട് മുങ്ങി. എന്നാൽ കുവൈറ്റിലെ നേരെ തിരിച്ചാണ്. കുവൈറ്റിലെ ബാങ്കിനെ പറ്റിച്ച് നിക്ഷേപകർ മുങ്ങുക ചെയ്തത്. പക്ഷെ രണ്ടിലും ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കരുവന്നൂരും മലയാളിയാ, കുവൈറ്റിലും മലയാളിയാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു രാജ്യം നശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന്റെ കള്ളന്മാരോ കൊലപാതകങ്ങളുണ്ടായിക്കൊണ്ടൊന്നല്ല. രാജ്യം നശിക്കുന്നതിന്റെ മൂല കാരണം വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന മൂല്യച്യുതി. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ സംസ്കാരം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാ, എല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്, പക്ഷെ ഒരു മൂല്യമില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എല്ലാവരും KSU, SFI തമ്മിത്തല്ല്, വഴക്ക്, KSRTC പൊളി, എന്താ പറയുക, കല്ലെറിയ, പൊതുമുതൽ നശിപ്പിക്കുക, എന്നിട്ട് ഇവനൊക്കെ ലോയറാവും. പിന്നെ ഇവനൊക്കെ പോലീസ് സ്റ്റേഷനിലേറെ ആക്രമിക്കും. ഇവനാണ് പിന്നെ മന്ത്രിയാവുന്നത്. കൊലപാതകവും വിദ്യാഭ്യാസ എന്താ പറയുക, വിദ്യാഭ്യാസ കാലത്ത് എന്താ പറയുക, യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ DYFI എന്ന് പറഞ്ഞ ഇങ്ങനെ കുറേ ഉണ്ടല്ലോ, ഇതിലൊക്കെ ആടിച്ച് പയറ്റി തെളിഞ്ഞവനാണ് പിന്നെ നമ്മളെ ഭരിക്കുന്നത്. അപ്പം എന്തായി, പിന്നീട് വരുന്ന സ്കൂൾ കോളേജ് അധ്യാപകരെല്ലാം ആരാണ്? ഇവന്റെ ഈ ടീമുകളാണ്. അപ്പോൾ ആ ഒരു രാജ്യത്തിന്റെ വർഷങ്ങളായിട്ടുണ്ടായ ഒരു വ്യത്യാസം ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമുക്ക് മാഷുമാരെ ഭയങ്കര ബഹുമാനമായിരുന്നു അല്ലേ, സാറന്മാർ, വാദ്യാരന്മാർ. മിക്കവാറും അന്നത്തെ കാലത്ത് എന്റെ ചെറുപ്പത്തിലൊക്കെ മിക്കവാറും രാഷ്ട്രീയത്തിലോട്ട് വരുന്നത്, സാമൂഹ്യ പ്രവർത്തനങ്ങളിലോട്ട് വരുന്നത് ആരാണ്? ഈ മാഷുമാരാണ്. അവരത്യാവശ്യം ചില്ലറയുള്ളവരായിരിക്കും. ചില്ലറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂസ്വത്തുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ അന്ന് കാലത്ത് നന്നായിട്ട് പഠിക്കാൻ പോയിട്ടാണ് ഈ വാദ്യാരന്മാരാവുന്നത്. അന്ന് കാലത്ത് BA BEd ഒക്കെ പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യമല്ല. വളരെ ചുരുക്കം പേരെ അത് പാസ്സാവുള്ളൂ. അല്ലെങ്കിൽ TTC പഠിച്ചു, അല്ലെങ്കിൽ BEd പഠിച്ചു, ടീച്ചർമാരാവുന്നു. അവർക്ക് അന്ന് നല്ല മൂല്യങ്ങളുണ്ട്. മനസ്സിലായോ? അവരാണ് പിന്നീട് മന്ത്രിമാരായതും അല്ലെങ്കിൽ MLA-മാരായതെല്ലാം. പക്ഷെ പിന്നെ അപ്പം അവരുടെ സ്വത്തുക്കൾ അതിനു വേണ്ടി കളഞ്ഞിട്ടുള്ളവരുണ്ട്. സ്വന്തം സ്ഥലം വിറ്റുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കി സാമൂഹ്യ സേവനം നടത്തി രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രത്തിന് വേണ്ടി അധ്വാനിച്ച അനേകർ പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു. ഒരു 50 കൊല്ലം മുന്നിട്ട്, ഇപ്പോഴല്ല ഞാൻ പറയണേ, 50-60 കൊല്ലങ്ങൾക്ക് മുന്നത്തെ കാര്യം ഞാൻ പറയണേ. എന്നാൽ കഴിഞ്ഞ ഒരു 50-60 കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കതറിട്ട് MLA, MP ആയി അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആകുന്നത് കയ്യിൽ ഗുണ്ടായിസും അക്രമവും പൊതുമുതൽ നശിപ്പിക്കുകയും എന്നിട്ട് ഇവനെല്ലാം ഉന്നത വിദ്യാഭ്യാസമുണ്ട്. നമ്മളെന്താ നമ്മുടെ ഇപ്പം ഞാനിതൊന്നും നോക്കാറില്ല. നമ്മുടെ എന്താണ് ആർഷോ എന്ന് പറഞ്ഞത്, പിന്നെ ഏതോ ഒരു മറ്റേ പുള്ളി ഉണ്ടല്ലോ, അവളുടെ പേര് ഞാൻ മറന്നു, വാഴക്കുലയൊക്കെ എഴുതിയ ഒരു പെണ്ണുണ്ടല്ലോ, ഇതൊക്കെ PhDക്കാരാ. ഇങ്ങനെയുള്ളവരാണ് ഈ വൈസ് ചാൻസലറെ കെട്ടിയിടുന്നവരും അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ ഭീഷണിപ്പെടുത്തുന്നവരും. ഇവരെല്ലാം പിന്നീട് ഡിഗ്രി മേടിച്ചുകൊണ്ട് ലോ കോളേജിൽ പോകുന്നു, ലോ പഠിച്ച് അഡ്വക്കേറ്റ് ആകുന്നു. അത് കഴിഞ്ഞ് ഇവരാണ് കോടതി ഭരിക്കുന്നത്. അങ്ങനെയുള്ള ലോയർമാരാണല്ലോ പിന്നെ വക്കീൽ മൂത്താണല്ലോ ജഡ്ജാകുന്നത്. അപ്പം ഇങ്ങനെയുള്ള മാഷന്മാരും പ്രിൻസിപ്പൽമാരും ലോയർമാരും ജഡ്ജിമാരും മന്ത്രിമാരും ഉള്ളൊരു രാജ്യം എങ്ങനെ നന്നാവും? മൂല്യച്യുതി. ഇവരിലെല്ലാം എന്തുണ്ടാവും? കൈക്കൂലിയുടെ അതിപ്രസരം എല്ലായിടത്തും ഉണ്ടാവും. ഞാൻ ബോംബെയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്ര പേർക്ക് ഗോദ്രേജ് ആൻഡ് ബോയ്സ് എന്ന് പറഞ്ഞ ഗോദ്രേജ് കമ്പനിയുടെ ഒരു ഡിവിഷനാണ് ഇവിടെ കാഞ്ചൂർ മാർഗിലുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടുത്തെ സ്ട്രിക്റ്റ് നയമാണ്, പർച്ചേസ് ഉള്ളവരെ പ്രൈവറ്റായിട്ട് കാണരുത്, പർച്ചേസ് ഉള്ളവർക്ക് യാതൊരു വിധമായ ഗിഫ്റ്റുകൾ കൊടുക്കരുത്, യാതൊരു വിധമായ ഗിഫ്റ്റ് പോലും മേടിക്കാൻ പാടില്ല. കാരണം ഈ ഗിഫ്റ്റ് മടിയിൽ കൊണ്ട് ചെന്ന് കൊടുക്കുമ്പോൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഉണ്ടാവും. ഉദാഹരണത്തിന് നമ്മളുടെ ISRO അല്ലെങ്കിൽ HAL, അവിടേക്ക് എങ്ങനെ നടക്കുന്നത് എനിക്കറിയില്ല, അതൊക്കെ ഒരു നാട്ടിൽ പോയിട്ട് അന്വേഷണം നടത്തണം. HALലും ISROയിലും കൈക്കൂലി മേടിക്കുന്ന അണ്ണന്മാരിരുന്നു കൊണ്ട് ക്വാളിറ്റി ഇല്ലാത്ത സാധനം മേടിച്ചാൽ ആ ക്വാളിറ്റി ഇല്ലാത്ത സാധനം കൊണ്ട് നമ്മളുടെ ഫൈറ്റർ ജെറ്റുകളോ ഫൈറ്റർ ഫൈറ്റുകളോ ISROൻ്റെ മറ്റേ ഇത് എന്താ പറയുക റോക്കറ്റുകളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് വാണം വിട്ട പോലെ മേലെ പോയി താഴോട്ട് വരും അല്ലേ? പലപ്പോഴും അങ്ങനെ വീണിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറകിലെ അന്വേഷണം നടത്തിയാൽ അറിയാം. അപ്പോൾ ഒരു കൈക്കൂലി സംസ്കാരം മനസ്സിലായ, ഒരു തെമ്മാടി സംസ്കാരം. ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഇതിപ്പം ഞാനിവിടെ ന്യൂസ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരുപാട് പേര് ലിങ്കുകൾ ഇട്ടുതന്നു, വിൽസേട്ടാ ഇത് കണ്ടില്ലേ കേട്ടില്ലേ ഒരു വീഡിയോ ഉണ്ടാക്കുന്നില്ലേ എന്ന്. കുവൈറ്റിൽ നിന്ന് കുവൈറ്റ് ലോൺ തട്ടിപ്പിൽ മലയാളി നഴ്സുമാർക്ക് കുരുക്ക്, അറസ്റ്റ് ചെയ്യാൻ പോലീസ്. അപ്പോൾ ഇവിടെ തമ്പനയിലിട്ടുകൊണ്ട് എന്തുമാത്രം കുവൈറ്റ് ബാങ്ക് ലോൺ തട്ടിപ്പ്, പ്രതികൾക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. അപ്പോൾ ഇതിനകത്ത് വേറൊരു ന്യൂസ് ഞാൻ കണ്ടു. കുവൈറ്റിൽ കോടികൾ ലോൺ മുങ്ങിയ 1425 മലയാളികളെ ബാങ്ക് തപ്പി ബാങ്ക് എത്തിയതോടെ കളി മാറി. ഇവിടെ പറയുന്നത് ഒരു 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 ഇത് ഞാൻ കണ്ടത്, ബാങ്ക് ഇവരെ പറ്റിച്ചെന്ന്, ഇവർ ബാങ്കിനല്ല പറ്റിച്ച, ബാങ്ക് ഇവരെ പറ്റിച്ചെന്ന്. അപ്പോൾ ഇപ്പം എന്തായിരിക്കും സ്ഥിതി? അതായത് എവിടേക്കാണെന്നറിയാം? Australia, Canada, UK, Ireland, New Zealand, ഇവിടെയെല്ലാം വളരെ ബഹുമാനത്തോടു കൂടെ റെസ്പെക്റ്റോടു കൂടെ ഹെൽത്ത് കെയറിൽ ജോലി ചെയ്യുന്ന RN-ആയിട്ടും RPN-ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന നേഴ്സുമാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഈ മറ്റേ ഇന്റർപോൾ വഴി ഇവർക്കെല്ലാം ലുക്കൗട്ട് നോട്ടീസ് അല്ലെങ്കിൽ ഇവരുടെ പേരിൽ ഇത്രയും വലിയ സാമ്പത്തിക ക്രമക്കേടിന് വേണ്ടിയിട്ടുള്ള നോട്ടീസുകൾ വരുമ്പോൾ എന്തായിരിക്കും ആ സ്ഥാപനത്തിലുള്ള അവർക്കുള്ള പിന്നീടുള്ള ഒരു ഇത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വല്ലാത്തൊരു ദാണ്ടേ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ബാങ്കിനെ കബളിപ്പിച്ചതല്ല വിശദീകരണവുമായി പ്രതികളായ മലയാളികൾ. എങ്ങനെയുണ്ട്? നീ കക്കാൻ പഠിച്ചവൻ ചിലപ്പോൾ നിൽക്കാനും പഠിക്കുമായിരിക്കും, ആർക്കറിയാം. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ വലിയൊരു ന്യൂസ് വന്നു. അപ്പോഴേക്കും വിജയിൻ്റെ എന്താ പറയുക, തമിഴ്നാട്ടിൽ എന്താ ഇളയ ദളപതി, ഞാൻ അവൻ്റെ ഒരു സിനിമ പോലും കണ്ടിട്ടില്ല. എനിക്ക് MGR ഉള്ളപ്പോൾ ഞാൻ അവിടെയുണ്ട്, MGR മരിച്ചപ്പോൾ ഞാൻ അവിടെയുണ്ട്. പക്ഷേ എന്നിട്ട് പോലും MGR മരിച്ചപ്പോൾ ഇത്ര ആൾക്കാർ മരിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ വിദ്യാഭ്യാസത്തിലെ മൂല്യച്യുതി സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പും അവിടുത്തെ സകലതും ഞാനൊറ്റ ഉദാഹരണം പറയാം. കൈക്കൂലി മേടിക്കുന്ന ഡോക്ടർമാരും കൈക്കൂലി മേടിക്കുന്ന എഞ്ചിനീയർമാരും കൈക്കൂലി മേടിക്കുന്ന അഡ്വക്കേറ്റുമാരും കൈക്കൂലി മേടിക്കുന്ന ജഡ്ജിമാരും കൈക്കൂലി മേടിക്കുന്ന MP-യും MLA-യും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും മന്ത്രിമാരുമുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഒരു നീതിയും ന്യായവും ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ടാവുക? ക്വാളിറ്റി വേണമല്ലോ. മനുഷ്യൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ സർവീസിനും അവൻ്റെ പ്രോഡക്റ്റിനും ക്വാളിറ്റി ഇല്ല. പാലങ്ങൾ അടിഞ്ഞു വീഴും, പാലങ്ങൾ തകർന്നു പോവും, റോഡുകൾ പിളരും. ഇത് ഞാൻ പറഞ്ഞു വന്നത്, പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തളത്ത് പന്തംകൊളുത്തി പടാന്ന് പറഞ്ഞ് മറ്റൊന്നും കൊണ്ടല്ല, കാനഡയിൽ വന്നു. എല്ലാവരും വിദേശ രാജ്യങ്ങൾ വരുന്നു ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി. ഇപ്പം ഞങ്ങളുടെ കഥ തന്നെ എടുക്കാം. ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഗൾഫിലെ നല്ല ജോലിയെല്ലാം വിട്ട് ഇങ്ങോട്ട് കാനഡയിലോട്ട് കെട്ടും കെട്ടി പോകുന്നത്. ഇവിടെ വന്നപ്പോൾ എന്താണ് ഭാഗ്യത്തിന് ഞങ്ങളുടെ പിള്ളേർ പഠിച്ചിറങ്ങി. ഇനി പഠിച്ചു വരുന്ന പിള്ളേരുടെയൊക്കെ ഗതി അധോഗതിയാണ്. കാരണം അറിയാം, മലയാളി പ്രൊഫസർമാർ, അറബി പ്രൊഫസർമാർ, ഏത് കോളേജിലും മറ്റേ യൂണിവേഴ്സിറ്റിയിലും എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികളും ഇന്ത്യക്കാരും അറബികളും പിന്നെ എന്ന് വേണ്ട ഇങ്ങനെയുള്ള പ്രൊഫസർമാരാണ്. ഇവനൊക്കെ അവിടെ നിന്ന് എന്തെല്ലാം തരികിട കളിച്ചിട്ടാണ് ഈ ഇതിൻ്റെ IELTSൻ്റെ കാര്യം പറയും വേണ്ട, എല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ്. IELTSൽ 7-8 മാർക്ക് മേടിച്ചു വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയാമെന്നില്ലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊന്നും ഒരു IELTSും പാസ്സായിട്ടില്ല.
മനസ്സിലായോ? ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവരും അങ്ങനെയൊക്കെ വരുന്നവർ 8 ഒക്കെ മേടിച്ചിട്ട് പറഞ്ഞത് എല്ലാം മായമാണ്, കൈക്കൂലി കൊടുത്ത് മേടിക്കുകയാണ്. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് ഇവിടെ ഹോസ്പിറ്റലിൽ കൈക്കൂലി മേടിച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ 60 മില്യനാണ് ഞങ്ങളുടെ അടുത്ത് ഹോസ്പിറ്റലിൽ കൈക്കൂലി മേടിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് എത്തിനോട്ടം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു രാജ്യം നശിക്കണമെങ്കിൽ ഇപ്പം കേരളത്തിൽ നടക്കുന്ന അതേ മൂല്യച്യുതി ഇപ്പം ഇവിടെ കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുക. റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യം പറയും വേണ്ട, നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ ഏജന്റുമാർ പറ്റിക്കുന്നത്? അതുപോലെ തന്നെ ഇവിടെ ഏജന്റുമാർ എന്തെല്ലാം നിയമങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അതിൽ ലൂപ്പ് ഹോൾ കണ്ടെത്തിക്കൊണ്ട് കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്ന അല്ലെങ്കിൽ ന്യൂ കമേഴ്സിനെ പറ്റിക്കുന്ന അങ്ങനെയുള്ള റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ, മോർട്ട്ഗേജ് ഏജന്റുമാർ, ഇങ്ങനെ ഇങ്ങനെ എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. 50 പേര് 50% മതി, 25% മതി. ഇപ്പോൾ പോലീസിനെ കുറിച്ച് നമുക്കുള്ള ഇതെന്താണ്, ഒരു 25% ഇടിപ്പോലീസുകാരും പീഡനം നടത്തുന്ന ഒരു ഉരുട്ടുമാരുണ്ടെങ്കിൽ ബാക്കി 75% പോലീസിൻ്റെ പേര് പോയല്ലേ എന്ന് പറഞ്ഞ അവസ്ഥയാണ് കാനഡയിൽ. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ മൂല്യച്യുതി എവിടെയാണ്? വിദ്യാഭ്യാസത്തിലുണ്ടാക്കുന്ന പിഴവ് അല്ലെങ്കിൽ മൂല്യച്യുതി. അപ്പോൾ കേരളത്തിൻ്റെ മൂല്യച്യുതിയുടെ ആ സുരഭിലമായ സുഗന്ധം കാനഡയിലും ഓസ്ട്രേലിയയിലെ എല്ലാ രാജ്യങ്ങളിലും പടർന്ന് പരിലസിക്കുകയാണ് ഇപ്പോൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നെഴുതുക. Okay, thank you.